ERNAKULAM ത്ത് മദ്യപിച്ച് വാഹനമോടിച്ച് 4 കാറുകൾ ഇടിച്ചിട്ടു. കൊട്ടാരക്കര സ്വദേശിക്കെതിരെ സൗത്ത് പോലീസ് കേസെടുത്തു. സഹിൻ ആന്റണിയുണ്ട്. സഹിൻ, ഈ അപകടം എവിടെ വെച്ചുണ്ടായതാണ്, എപ്പോൾ നടന്നതാണ്, എന്തൊക്കെയാണ് പുറത്തേക്കെത്തുന്ന വിവരങ്ങൾ?
സംഗീത, ഇത് കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. ERNAKULAM MG റോഡിലായിരുന്നു 4 കാറുകളെ ഇടിച്ചു തെറിപ്പിച്ചത്. ആഡംബരക്കാർ അപകടത്തിൽ പെട്ട ഒരു സംഭവമാണ് ഇപ്പോൾ. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഇതിൽ ഈ ആഡംബരക്കാർ ഓടിച്ചിരുന്നത് മദ്യപിച്ചായിരുന്നു എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട് പോലീസിന്. ഒപ്പം തന്നെ കൊട്ടാരക്കര സ്വദേശിക്കെതിരെയാണ് ഇത് സംബന്ധിച്ച് പോലീസ് കേസെടുത്തിരിക്കുന്നത്. 4 കാറുകളാണ് ഭാഗികമായി തകർന്നു പോയത്. സംഗീത.
ശരി, സഹിൻ ആന്റണിയാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.